ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ തവണ കോടികൾ വാങ്ങി വണ്ടറടിച്ചും വണ്ടറടിപ്പിച്ചു നിന്ന ചില താരങ്ങളുണ്ടായിരുന്നു. ഒരു കൊല്ലമായപ്പോഴേക്കും അവരുടെ പ്രതിഫലം ഒറ്റയടിക്ക് കുറയുന്ന കാഴ്ച ഈ I P L മെഗാലേലത്തിൽ നമ്മൾ കാണുകയുണ്ടായി. ചില സിനിമകളിൽ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ കഴിയുന്ന നായകൻ ഇടവേളയ്ക്ക് ശേഷം ഒറ്റയടിക്ക് കുചേലനാവുന്നത് പോലുള്ള അനുഭവം. ഇത്തവണ അങ്ങനെ സമ്പന്നതയുടെ ഉത്തുംഗതയിൽ നിന്നും താഴേക്ക് വീണ ചില താരങ്ങൾ ഈ I P എല്ലിലുണ്ട്. അപ്പോൾ അവർ ആരൊക്കെ ആണ് എന്ന് നമുക്കൊന്ന് നോക്കാം. I P L ലേലത്തിൽ കരിയർ ഗ്രാഫും ലേലത്തുക ഗ്രാഫും ഒറ്റയടിക്ക് താഴേക്ക് പതിച്ച താരങ്ങൾ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ പല വമ്പൻ കൂടുമാറ്റങ്ങളും ഇത്തവണ നമ്മൾ കാണുകയുണ്ടായി. മിച്ചൽ സ്റ്റാർക്കിന് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും പാറ്റ് കമ്മിൻസിന് ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് സ്വന്തമാക്കിയത്. ലേല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലങ്ങളായിരുന്നു അത്. ഇവർക്ക് ഇത്രയും തുക ലഭിച്ചത് തന്നെ ഒരു മഹാത്ഭുതമായിരുന്നു. പൊതുവെ ബോളർമാർക്ക് ഇത്രയും തുക നൽകേണ്ടതുണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിൽ ബാക്കിയുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. പത്ത് കോടിയിലധികം പ്രതീക്ഷിച്ച് പക്ഷേ നിരാശരായവരുമുണ്ട്. ലോകകപ്പ് ഹീറോ രച്ചിൻ രവീന്ദ്രയൊക്കെ ആ കാറ്റഗറിയിൽപ്പെട്ടതാണ്. അതുപോലെ അൺക്യാപ് താരങ്ങളിൽ ചിലർക്ക് വലിയ പ്രതിഫലം ലഭിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ നമുക്ക് ലേലത്തിൽ വില ഇടിഞ്ഞവർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം ഇംഗ്ലീഷ് താരമായ ഹാരി ബ്രൂക്കാണ്. ഇംഗ്ലണ്ട് താരമായ ബ്രൂക്കിനെ പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് അവസാന സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായി I P L കളിക്കാൻ എത്തിയ ഇരുപത്തിമൂന്നുകാരൻ ഹാരി ബ്രൂക്കിന് കഴിഞ്ഞ സീസണിൽ അത് ശരിക്കും ഒരു ലോട്ടറി ആയിരുന്നു. I P L താരലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക കൈവശമുണ്ടായിരുന്ന ടീമായിരുന്നു ആ സമയത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ലേലത്തിൽ ഏത് ഫ്രാഞ്ചൈസിയോടും മത്സരിച്ച് ഏറ്റവും മികച്ച താരത്തെ ടീമിലെത്തിക്കാനുള്ള അവസരമാണ് അന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ ഓൾറൗണ്ടർമാരായ ബെൻ സ്റ്റോക്സ്, സാം കുറൻ അല്ലെങ്കിൽ ഓസീസ് ഓൾറൗണ്ടറായ കാമറൂൺ ഗ്രീൻ എന്നിവരിൽ ആരെങ്കിലും കൂടാരത്തിൽ എത്തിക്കുമെന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ആ സമയത്ത് പ്രതീക്ഷിച്ചത് ലേലത്തിന്റെ സമയത്ത്. എന്നാൽ അപ്രതീക്ഷിത നീക്കത്തിലൂടെ ഇംഗ്ലണ്ടിന്റെ യുവതാരം ഹാരി ബ്രൂക്കിനെയാണ് മുൻ I P L ചാമ്പ്യന്മാർ അന്ന് ലേലത്തിൽ വിളിച്ചെടുത്തത് പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക്. അന്ന് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ് ഈ യുവതാരത്തിനായി വാശിയേറിയ ലേലം വിളി നടത്തിയത്. ഒന്നര കോടി മാത്രമായിരുന്നു ഹാരി ബ്രൂക്കിന്റെ അടിസ്ഥാന വില ആ സമയത്ത്. ആ സമയത്ത് നടന്ന പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനായി ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് വീശി ശ്രദ്ധ നേടിയ താരമായിരുന്നു ബ്രൂക്ക്. ആ പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോററായ യുവതാരം മൂന്ന് സെഞ്ചുറികൾ നേടി ആ പരമ്പരയിലെ താരമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ലീഗിലടക്കം മികച്ചു നിന്ന ഈ വലങ്കയ്യൻ ബാറ്റ്സ്മാന് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം നടത്താനാകുമെന്ന വിലയിരുത്തലാണ് സൺറൈസേഴ്സ് മാനേജ്മെന്റിനെ വലിയ തുക മുടക്കാൻ പ്രേരിപ്പിച്ചത്. ബിഗ് ബാഷ് അടക്കമുള്ള ട്വന്റി ട്വന്റി ലീഗുകളിലെ മത്സര പരിചയവും സാം കരനെയും ബെൻ സ്റ്റോക്സിനെയും മറികടന്നുകൊണ്ട് ഹാരി ബ്രൂക്കിനെ ടീമിലെത്തിക്കാനുള്ള നീക്കത്തിന് കാരണമായി. എന്നാൽ ഇത്തവണ വെറും നാല് കോടിയാണ് ബ്രൂക്കിന്റെ പ്രതിഫലം. ഡൽഹി ക്യാപിറ്റൽസ് ആണ് ബ്രൂക്കിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. അവസാന സീസണിൽ ഒരു സെഞ്ചുറി നേടിയെങ്കിലും മൂന്ന് ഡക്കാണ് താരം നേരിട്ടത്. ഇത്തവണ ഡൽഹിക്കൊപ്പം തിളങ്ങിയാൽ ഒരുപക്ഷെ അടുത്ത ലേലത്തിൽ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ ബ്രൂക്കിന് സാധിച്ചേക്കാം. എന്തായാലും ഇത്തവണ അദ്ദേഹത്തിന്റെ പ്രതിഫലത്തിൽ വലിയ വലിയ ഇടിവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരാൾ ഇന്ത്യൻ താരമായ ഷർദുൽ താക്കൂറാണ്, മുൻ സി എസ് കെ താരം. രഞ്ജി ട്രോഫിയിൽ നിരവധി നിർണായക മത്സര നിമിഷങ്ങളിലൂടെ ആരാധകരെ ത്രസിപ്പിച്ച താരമാണ് ഷർദുൽ താക്കൂർ. മുംബൈക്ക് വേണ്ടിയുള്ള തകർപ്പൻ പ്രകടനങ്ങളായതോടെ ആരാധകർ ഒരു സമയത്ത് അദ്ദേഹത്തെ പൽഗാർ എക്സ്പ്രസ് എന്ന് വിളിച്ചത് മറ്റൊരു രഹസ്യമാണ്. ഇതിനൊപ്പം മുമ്പ് I P എല്ലിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിലെ സ്ട്രൈക്ക് ബോളറുമായിരുന്നു അദ്ദേഹം. ധോണിയുടെ ഒരു വജ്രായുധം. ഇന്ത്യൻ മീഡിയം പേസ് ഓൾറൗണ്ടറായ ഷർദുൽ താക്കൂറിന് അവസാന സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടിയായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പ്രതിഫലം. എന്നാൽ പ്രതീക്ഷക്കൊത്ത പ്രകടനം താരം നടത്താതിരുന്നതോടെ കെ കെ ആർ ഒഴിവാക്കുന്നു. ഇത്തവണത്തെ ലേലത്തിൽ സി എസ് കെ തന്നെ ഷർദുലിനെ തിരികെ വാങ്ങുന്നു, നാല് കോടി രൂപ പ്രതിഫലം നൽകിക്കൊണ്ട്. ഏതാണ്ട് ആറ് കോടിയിലധികമാണ് ഷർദുലിന്റെ പ്രതിഫലത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. സി എസ് കെ ഷർദുലിനെ തിരിച്ചെത്തിയത് ഒരുപക്ഷെ താരത്തിനും ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യൻ ടീമിനൊപ്പം സജീവമാണെങ്കിലും പലപ്പോഴും ഈ ലോകകപ്പിലടക്കം പ്ലേയിങ് ഇലവനിൽ ഷർദുൽ താക്കൂറിന് അവസരം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സി എസ് കെക്കൊപ്പം കളിക്കുന്നതാണ് ഷർദുലിന്റെ കരിയറിന് കൂടുതൽ ഗുണം ചെയ്യുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരാൾ വാനിന്ദു ഹസരംഗയാണ്. ശ്രീലങ്കൻ സ്പിൻ ഓൾറൗണ്ടറായ വാനിന്ദു ഹസരംഗയെ പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ആർ സി ബിയാണ് അവസാന സീസണിൽ സ്വന്തമാക്കിയത്. എന്നാൽ ഇത്തവണ ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ഹസരംഗയെ വാങ്ങിയത്. ഒൻപത് കോടിക്ക് മുകളിലാണ് ഹസരംഗയുടെ പ്രതിഫലത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. പരിക്കും മോശം ഫോമുമാണ് ഹസരംഗയ്ക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാവാം ആർ സി ബി ഈ ലേലത്തിന് മുമ്പേ ഇദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. ലേലത്തിൽ ആർ സി ബി തിരിച്ചെടുക്കുമെന്ന് കരുതിയെങ്കിലും ആർ സി ബി അദ്ദേഹത്തിന്റെ പേര് വിളിച്ചപ്പോൾ തിരിച്ചെടുക്കാൻ യാതൊരു സമീപനവും കാണിച്ചിരുന്നില്ല. അതുപോലെ മറ്റൊരു താരം ലോക്കി ഫെർഗൂസനാണ്, ന്യൂസിലാൻഡിന്റെ അതിവേഗ പേസ് ബോളർ. ന്യൂസിലാൻഡ് പേസറെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവസാന സീസണിൽ സ്വന്തമാക്കിയത് പത്ത് കോടി രൂപയ്ക്കാണ്. പ്രതീക്ഷിച്ച പ്രകടനം പല മത്സരങ്ങളിലും ഫെർഗൂസനിൽ നിന്നും ഉണ്ടായില്ല എന്ന് നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ ഇത്തവണ ആദ്യ സെറ്റിൽ അൺസോൾഡായ ഫെർഗൂസനെ രണ്ട് കോടി രൂപയ്ക്ക് ആർ സി ബി ആണ് സ്വന്തമാക്കിയത്. എട്ട് കോടിയോളം രൂപയാണ് താരത്തിന് നഷ്ടമായിരിക്കുന്നത്. ഇത്തവണ ആർ സി ബിക്കൊപ്പം ഫെർഗൂസന്റെ പ്രകടനം എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ Indian wicket keeper K S Bharat, അദ്ദേഹത്തിനും പ്രതിഫലത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അവസാന സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമായിരുന്നു കെ എസ് ഭരത്. ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ് ഗുജറാത്തിൽ അദ്ദേഹത്തിന് ആ സമയത്ത് പ്രതിഫലം ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഭരത്തിനെ ലേലത്തിലെടുത്തത് വെറും അൻപത് ലക്ഷം രൂപയ്ക്കാണ്. ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുകയാണ് എന്നർത്ഥം. പ്രതിഫലത്തിൽ വലിയ ഒരു ഇടിവാണ് ഭരത്തിനും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെയാണ് പ്രത്യക്ഷത്തിൽ ഈ I P എല്ലിൽ കഴിഞ്ഞ I P എല്ലിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ പൈസ ലേലത്തിൽ കുറഞ്ഞ താരങ്ങൾ. ജീവിതം പലപ്പോഴും അങ്ങനെ തന്നെയാണ്.